കൊല്ലം കരുനാഗപ്പള്ളിയിൽ പതിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ യുവാവ് അറസ്റ്റിൽ. തഴവ സ്വദേശി അജ്മൽ ഷായെ കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും കരുനാഗപ്പള്ളി പോലീസും ചേർന്നാണ് പിടികൂടിയത്. ജില്ലയിലെ ലഹരി സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. അജ്മൽ ഷാ ലഹരി വിൽപ്പന നടത്തുന്നു എന്ന വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് ടീമും കരുനാഗപ്പള്ളി പോലീസും ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തഴവ കസൂർ മുക്കിൽ അജ്മൽ ഷായെ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ഇയാൾ ധരിച്ചിരുന്ന പാന്റിന്റെ പോക്കറ്റിൽ നിന്നും പതിനാല് gram M D M A കണ്ടെടുത്തത്. ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ കൊണ്ടുവന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും വിൽപ്പന നടത്തുന്നതാണ് പ്രതിയുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന കൂടുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊല്ലം.